അച്ഛനിന്ന് വീട്ടിൽ പൊക്കോളില്ലേ? ഞാൻ കൃഷ്ണയുടെ വീട്ടിൽ പോയിട്ട് വരാം.
കുരുത്തം കെട്ടവളെ, ദിവസം മുഴുവൻ ആ കൃഷ്ണയോടൊപ്പം നടന്ന നിനക്കൊന്നും കിട്ടില്ല.
അച്ഛ, അവളെന്റെ കൂട്ടുകാരിയാ.
മോളെ, കൂട്ടുകാരിയുടെ അർത്ഥം നിനക്കറിയോ? ഒന്ന് രണ്ട് മാസം കൂടെ നടന്നു എന്ന് വെച്ച് കൂട്ടുകാരിയാവില്ല. ഒരു നല്ല സൗഹൃദം ഉണ്ടാക്കി എടുക്കണമെങ്കിൽ വർഷങ്ങളോളം എടുക്കും. ഞാനും എന്റെ സുഹൃത്ത് പങ്കജാക്ഷനും കഴിഞ്ഞ് നാൽപ്പത് വർഷമായിട്ടുള്ള സുഹൃത്തുക്കളാ. അതാണ് സൗഹൃദം. പിന്നെ നിന്റെ ഈ സുഹൃത്തുണ്ടല്ലോ, അവൾക്ക് നിന്നിൽ നിന്ന് കിട്ടാനുള്ളത് കിട്ടണവരെ നിന്റെ കൂടെ ഉണ്ടാവുള്ളൂ.
കൃഷ്ണ അങ്ങനെയുള്ളവളൊന്നല്ല, അവളെന്റെ ആത്മാർത്ഥ സുഹൃത്താ.
ആത്മാർത്ഥ സുഹൃത്താ. നീ ഒരു കാര്യം ചെയ്, അവളെ വിളിച്ചിട്ട് പറ, എന്റെ അച്ഛൻ അത്യാസന്ന നിലയിലാണ്, വേഗം കുറച്ച് പൈസയായിട്ട് വേഗം വരാൻ പറ.
ഹലോ, എന്റെ അച്ഛന്റെ ആരോഗ്യനില കുറച്ച് മോശാ. ഒന്ന് ജംഗ്ഷൻ വരെ പെട്ടെന്ന് വരാൻ പറ്റുമോ? ഓ അതെയോ, ഇവിടെ ഇല്ല അല്ലേ?
പൈസ പൈസ ചോയ്ക്ക്.
ആ, അന്നാ ചികിത്സക്ക് കുറച്ച് പൈസ അയച്ചു തരാൻ പറ്റുമോ? ഓ പറ്റില്ല അല്ലേ?
ഹ, ഇത്ര ഉള്ളൂ നിന്റെ ആത്മാർത്ഥ സുഹൃത്ത്. ഫോൺ കാണിക്ക്. ഇനി മേലാൽ എന്റെ മോളുടെ കൂടെ നടന്നാ. ഏ, ഇത് നിന്റെ കൃഷ്ണയുടെ വോയിസ് അല്ലല്ലോ.
ഹ, കൃഷ്ണ എങ്ങനെ ആവാനാ? കൃഷ്ണനെ ഒരു വിളി വിളിച്ചു കഴിഞ്ഞാൽ അവൾ ഇവിടെ എത്തും. കൃഷ്ണ!
എന്താടി, എന്താ പ്രശ്നം? എന്നാ സ്കൂട്ടിയുടെ ചാവി. ദാ, എന്റെ ഇപ്പൊ ഇത്ര പൈസയുള്ളോ? അത് തികഞ്ഞില്ലെങ്കിൽ ദാ വീടിന്റെ ആധാരം.
അപ്പൊ നീ ആരെ വിളിച്ചേ?
അതച്ഛന്റെ കഴിഞ്ഞ നാപ്പത് വർഷത്തെ സുഹൃത്ത് പങ്കജാക്ഷൻ അങ്കിൾ.
പങ്കു, എടാ.
என் ஃப்ரெண்ட போல யாரு மச்சான்?